Sabarimala യിൽ നടക്കുന്ന സംഭവ വികാസങ്ങളും നമ്മുടെ ഈ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പല വിഷയങ്ങളും ഈ ദേവസ്വം ബോർഡ് തുടങ്ങിയ സംവിധാനങ്ങൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നതിലുള്ള വേദന ഹിന്ദു സമാജത്തിന് മുഴുവനുമുണ്ട്. ഹിന്ദു സമാജത്തിൻ്റെ കസ്റ്റോഡിയൻ എന്ന നിലയിലാണ് ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. ദേവസ്വം ബോർഡ് ആ കാര്യങ്ങൾ ഹിന്ദു സമാജത്തിന് എന്താണ് മനസ്സിന് വ്രണപ്പെടുത്താത്ത രീതി, വേദനിപ്പിക്കാത്ത രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. പക്ഷേ ഹിന്ദു സമാജത്തെ എങ്ങനെയൊക്കെ വേദനിപ്പിക്കാമോ എന്നുള്ള കാര്യം കൂടുതൽ റിസർച്ച് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ തോന്നിപ്പോകുന്നത്. കാരണം അത് ഗവനിക്കുന്നതേ ഇല്ല. ഇപ്പം ഞങ്ങൾക്ക് ആർക്കും ഒന്നും ഒരു റോളും ഇല്ല. ഹിന്ദു സമാജത്തിലുള്ളവർക്ക് ആർക്കും ഒരു റോളും ഇപ്പോൾ ക്ഷേത്രങ്ങളുടെ കാര്യത്തിലില്ല. ദേവസ്വം ബോർഡ് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നു, ചെയ്യുന്നതിനൊന്നും നമുക്കാർക്കും തെറ്റില്ല. പക്ഷേ അത് ഈ പറയുന്ന മോഷണത്തിലേക്ക് വരെ എത്തുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് നല്ലതല്ല. അത് ഭക്തർ ഈശ്വരന് കൊടുക്കുന്ന സമർപ്പിക്കുന്ന പണമൊക്കെയാണ്. അത് വിശേഷിച്ചും കേരളത്തിൽ ഭരിക്കുന്ന ഗവൺമെൻറ് എന്ന് പറയുന്നത് ഈശ്വരവിശ്വാസമൊന്നും ഇല്ലാത്തവരെന്നാണ് സ്വതവേ പറയുന്നത്. നാസ്തികരാണ്, ഞങ്ങൾ യുക്തിവാദികളാണെന്നൊക്കെ പറയുന്ന അവകാശപ്പെടുന്നവരാണ്. പക്ഷേ അങ്ങനെ അവകാശപ്പെടുന്നവരൊക്കെയാണ് ഇപ്പോൾ ഈ ഭരണത്തിലൊക്കെ വന്ന് കയറി ക്ഷേത്രത്തിൻ്റെ ഭരണത്തിലേക്കൊക്കെ കയറുകയും അതിൻ്റെ കമ്മിറ്റികളിൽ കയറുകയും പ്രസിഡൻ്റായിരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് പല ക്ഷേത്രങ്ങളിലും ഇപ്പം സ്വർണ്ണമൊക്കെ നിക്ഷേപമൊക്കെ ഉണ്ടായിരുന്ന പല ക്ഷേത്രങ്ങളിലും സ്വർണ്ണമൊന്നും ഇല്ലെന്നൊക്കെയാണ് കേൾക്കുന്നത്. അതൊക്കെ ഇനി വെളിയിലേക്ക് വരും, നിശ്ചയമായിട്ട് അതൊക്കെ വെളിയിൽ വരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ജാഗ്രതപ്പെടുത്തുക എന്നുള്ളതും ഈ യാത്രയുടെ ഒരു ഉദ്ദേശമാണ്. നമ്മൾ ഈ വിഷയങ്ങളൊക്കെ പറയാറുണ്ട്. ശബരിമലയിലെ വിഷയം കൃത്യമായിട്ട് പല പല യോഗങ്ങളിലും ചർച്ചയായിട്ടുണ്ട്.
ക്ഷേത്രത്തിലൊക്കെ ഒരു സ്വർണം പൂശിയ കൊടിമരം എത്രയോ കോടികൾ മുടക്കിയിട്ടുണ്ട് ഭക്തജനങ്ങളുടെ അവരുടെ സംഭാവനകൾ. പക്ഷെ ഒരു 3 മാസം പോലും നിന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാലോ, ശാസ്താംകോട്ട ക്ഷേത്രത്തിൽ, അയ്യപ്പ ക്ഷേത്രത്തിൽ നടന്നത്. അതിപ്പോ ആരോടെ നമ്മൾ ചോദിക്കണ്ടേ? അപ്പൊ അതുപോലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് തീർച്ചയായും.
ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാകട്ടെ എന്ന സങ്കല്പത്തോടെയും പ്രാർത്ഥനയോടുകൂടിയാണ് ഇറങ്ങുക. അതെ, ഇത് അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിനെ ഒരു സ്റ്റാർട്ടിങ്, ഒരു തുടക്കം എന്ന നിലയിലാണ് കാണുന്നത്. ഇനി നിരന്തരം സമാജത്തിനകത്ത് ഈ വക കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ ഇതിൻ്റെ തുടർച്ച കൃത്യമായിട്ടുണ്ടാകുന്ന രീതിയിലാണ് പദ്ധതികൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ആശ്രമങ്ങളിൽ ഒതുങ്ങിയുള്ള ഒരു ജീവിത പദ്ധതിയിൽ നിന്ന് അതിനപ്പുറത്തേക്ക് സമാജത്തിനകത്തേക്ക് തുറന്നിറങ്ങുന്ന ഒരു സന്യാസി സമൂഹത്തെ ആയിരിക്കും കേരളം കാണുന്നത്.